വിദ്യാഭ്യാസ മേഖലയിൽ ഏതറ്റം വരെ പോകുവാനും പുതിയ തലമുറ തയ്യാറാണെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. അൽഹുദ ചാരിറ്റബിൾ ട്രസ്റ്റ് മലപ്പുറം റോസ് ലോഞ്ച് സംഘടിപ്പിച്ച നാഷണൽ എജു കോൺക്ലേവ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, രക്ഷിതാക്കളും അതിന് തയ്യാറാണ്. കാരണം അവസരങ്ങൾ ധാരാളം വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. അവസരങ്ങളെ കാത്തിരിക്കുകയാണ്. മുമ്പ് ഒന്ന് ഡിഗ്രി എടുക്കുക, ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ കയറുക, ജോലി എടുക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് തന്നെ ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇനിയിപ്പോൾ കലക്ടറാകാൻ തന്നെ ഇഷ്ടപ്പെടാത്തവരാണ് പലരും. കാരണം കലക്ടറേക്കാൾ വലിയ ശമ്പളമുള്ള വേറെ ജോലി കിട്ടും, വേറെ ഓപ്ഷൻസ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളൊരു മനസ്സാണ്. മാത്രമല്ല, ഫ്രീ ആയിരിക്കണം. ഈ കലക്ടർ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ എപ്പോഴും മുൾക്കിരീടം പോലെയാണല്ലോ. അതേ അവസരത്തിൽ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഫ്രീ ആയിരിക്കണം. ഒരു വിധത്തിലുള്ള ടെൻഷനും ടെൻസ്ഡ് ആവരുത് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഫ്രീ ആയി ജോലി ചെയ്യാൻ പറ്റിയ മേഖലകൾ ഏതാണോ അത് കണ്ടെത്തി അതിന് വേണ്ടത് കോഴ്സുകൾ എവിടെയാണോ ഉള്ളത്, അതേത് രാജ്യത്തായാലും അവിടെ പോയി പഠിക്കുവാൻ ഇന്നത്തെ വിദ്യാർത്ഥികൾ തയ്യാറാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഏതറ്റം വരെ പോകുവാനും പുതിയ തലമുറ തയ്യാറാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അൽഹുദ തയ്യാറായിട്ടുള്ളത്. അൽഹുദ സയൻസ് അക്കാദമി അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ അൽഹുദ വർക്കിംഗ് പ്രസിഡന്റ് PCH Shamsuddin സ്വാഗതവും പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ET Muhammad Basheer MP, SFGI managing director doctor Abdul Subhan, Delhi deputy mayor Alai Muhammad Iqbal, Ali public school chairman Ansar Anwar Khan, Shahid Thiruvallur IIS, doctor Iqbal Hasan, doctor Haris KT, doctor Ali Hussain Wafy, Nasar Kiliyamannil, advocate Abdurahman Karat, Alhuda trust president CH Hasan Haji, Alhuda trust secretary PC Muhammad Kutty master, Alhuda English school principal Basheer Wafy തുടങ്ങിയവർ സംസാരിച്ചു. ദീർഘകാലമായി സ്കൂളിന്റെ മാനേജറായി സേവനമനുഷ്ഠിക്കുന്ന മമ്മാദു കെ, ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ സജ്ന ആമിയൻ എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.